ഹനുമാന്റെ കഥ കേട്ടിട്ടോ? ഹനുമാൻ എന്നുള്ള പേര് പറയാൻ എന്താ കാരണം അറിയാമോ? ഹനുമാന്റെ അച്ഛൻ വായു ഭഗവാനാണ്, അമ്മ അഞ്ജന എന്ന വാനര സ്ത്രീ. അതാണ് അഞ്ജനയുടെ മകനായതുകൊണ്ടാണ് ഹനുമാന് ആഞ്ജനേയ എന്നുള്ള പേര് വരാനും കാരണം. അഞ്ജന പ്രസവിച്ച ഉടനെ ഹനുമാന് വിശക്കാൻ തുടങ്ങി. നോക്കിയപ്പോ കണ്ണു തുറന്ന് നോക്കിയപ്പോ ദൂരെ ചുമന്ന് ചുമന്നൊരു സാധനം കണ്ടു. അപ്പൊ ഹനുമാൻ വിചാരിച്ചു അത് തിന്നാനുള്ള നല്ലൊരു പഴാണെന്ന് വിചാരിച്ചു. എന്നിട്ട് ഹനുമാൻ കിടന്ന കിടപ്പിന്ന് ഒറ്റ ചാട്ടം ചാടി ദൂരെ ദൂരെ എത്തി. ഈ ചുമന്ന് കണ്ട സാധനം എന്തായിരുന്നു അറിയാമോ? സൂര്യൻ ഉദിച്ചു വരുന്ന ചുമന്ന നിറത്തിലുള്ളതായിരുന്നു. അത് പാവം ഹനുമാൻ വിചാരിച്ചു ചുമന്ന പഴാന്ന്. ചാടി വരണ കണ്ടപ്പോ ഇന്ദ്രൻ വിചാരിച്ചു ഹനുമാൻ സൂര്യനെ ഉപദ്രവിക്കാൻ വേണ്ടി വരികയാണ്. എന്നിട്ട് ഇന്ദ്രൻ വജ്രായുധം കൊണ്ട് ഹനുമാനെ ഒരു തട്ട് തട്ടി. പാവം ഹനുമാൻ ആ അടി കൊണ്ട് ക്ഷീണിച്ച് താഴെ വീണു. ഈ അടി കൊണ്ടത് ഹനുമാന്റെ താടിമല. താടിക്ക് സംസ്കൃതത്തില് ഹനു എന്നുള്ള വാക്കുണ്ട്. അതാണ് ഹനുമാൻ എന്നുള്ള പേര് വരാൻ. ഹനുവിന് അടി കിട്ടിയതുകൊണ്ട് ഹനുമാനായി. എന്നിട്ട് താഴെ വീണു. താഴെ വീണപ്പോ പാവം അനങ്ങാൻ വയ്യ. അത് കഴിഞ്ഞിട്ട് അച്ഛൻ എന്ത് ചെയ്തു? പാവം എന്റെ മകൻ വയ്യാണ്ട് കിടക്കുകയല്ലേ, വായുഭഗവാൻ വന്ന് എടുത്തോണ്ട് പോയി. എടുത്തോണ്ട് പോയി വായുഭഗവാനും ഹനുമാനും കൂടി ഒരു ഗുഹയിൽ പോയി ഒളിച്ചിരുന്നു. പാവം നാട്ടുകാരൊക്കെ വിഷമിച്ചു പോയി. വായുവില്ല, ശ്വസിക്കാൻ വായുവില്ല, എല്ലാവർക്കും വല്ലാണ്ട് ബുദ്ധിമുട്ടായി, എല്ലാവർക്കും ബുദ്ധിമുട്ടായി. അപ്പോൾ ഒടുക്കം ദേവന്മാരെ കൂടി വന്ന് വായുഭഗവാന്റെ അടുത്ത് വന്നു. അയ്യോ, ഞങ്ങൾ അറിയാണ്ട് ചെയ്തു പോയതാണ്, സംസ്ഥാപരാധം പൊറുക്കണം, പുറത്തേക്ക് വരണം, വായു വേണം എന്നൊക്കെ പറഞ്ഞു. ഒടുക്കം ഹനുമാനെയും കൊണ്ട് വായു ഭഗവാൻ പുറത്തേക്ക് വന്നു. അത് കഴിഞ്ഞിട്ട് ഇന്ദ്രൻ എന്തു പറഞ്ഞു? ദേവന്മാരൊക്കെ പറഞ്ഞു, ഇവൻ വലിയ മിടുക്കനാവും, പക്ഷെ ഒരു കാര്യമുണ്ട്, ശക്തി ഇത്തിരി കൂടുതലാണ്, അത് ഹനുമാൻ അറിയുകയും ചെയ്യാം. അതുകൊണ്ട് ഈ ശക്തി ഉണ്ടെന്ന് ഹനുമാന് അറിയാണ്ടാവും. അപ്പോ വായുഭഗവാൻ ചോദിച്ചു, അപ്പൊ എങ്ങനെയാ പിന്നെ ശക്തി തിരിച്ചു കിട്ടുക? അത് ഒരു കാലത്ത് ഇതാരെങ്കിലും ഈ കഥ ഹനുമാന് പറഞ്ഞു കൊടുക്കും. അങ്ങനെ ഹനുമാനെ അടികൊണ്ട് വീണതും വയ്യാണ്ടായതൊക്കെ പറഞ്ഞു കൊടുക്കും. ആ സമയത്ത് ഹനുമാൻ ഇത് കേൾക്കുകയാണെങ്കിൽ ഈ ശക്തി മുഴുവൻ തിരിച്ചു കിട്ടും.
അങ്ങനെ പറഞ്ഞു. പിന്നീട് ഹനുമാൻ ലങ്കയിലേക്ക് ചാടുന്ന സമയത്ത് സമ്പാതി എന്ന് പറഞ്ഞൊരു പക്ഷി ഈ കഥ മുഴുവൻ പറഞ്ഞു കൊടുക്കും ഹനുമാന്. അങ്ങനെ ഹനുമാൻ ആ ശക്തി തിരിച്ചു കിട്ടിയിട്ടാണ് ലങ്കയിലേക്ക് ചാടുന്നത്. ഇപ്പൊ മനസ്സിലായില്ലേ ഹനുമാന് ആ പേര് കിട്ടാനുള്ള കാരണം?